ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് 47. 2033 എന്ന മഹാജൂബിലി വർഷം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തത് ക്രിസ്തുവർഷം 33 ഏപ്രിൽ 3-ാം തീയതി വെള്ളിയാഴ്ച കർത്താവ് കുരിശിൽ മരിച്ചു. ഏപ്രിൽ 5-ാം തീയതി ഞായറാഴ്ച കർത്താവ് ഉത്ഥാനം ചെയ്തു. അപ്പോൾ 2033 ആകുമ്പോൾ കൃത്യം 2000 വർഷമാണ്. ഇപ്പോൾ നമ്മൾ 2025 കർത്താവിൻ്റെ ജനനത്തിൻ്റെ 2025-ാം ജൂബിലി, 2033 ആകുമ്പോൾ കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ 2000 വർഷം ജൂബിലി, മഹാജൂബിലി. അതിനൊരുക്കമായിട്ട് നമ്മൾ പല ധ്യാനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞായറാഴ്ചകളിൽ നമ്മൾ സഭയുടെ ലിറ്റർജിയാണ് പഠിക്കുന്നത്. നമ്മളിപ്പോൾ പൊതുവായിട്ട് ലിറ്റർജിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് സീറോ മലബാർ സഭയുടെ ലിറ്റർജി, ലത്തീൻ സഭയിലെ ലിറ്റർജി, പിന്നെ സീറോ മലങ്കര സഭയിലെ ലിറ്റർജി, അതൊക്കെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവായിട്ട് സഭയുടെ ലിറ്റർജിയെക്കുറിച്ച് പൊതുവായ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ല, എല്ലാ സഭകളുടെ ലിറ്റർജിക്കും അത് ബാധകമാണ്. കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ 1066 മുതലുള്ള ഖണ്ഡങ്ങളാണ് നമ്മൾ ചർച്ചയ്ക്കെടുത്തത്. ഇന്ന് നമ്മൾ കത്തോലിക്ക സഭയുടെ മതബോധനം 1071 ചർച്ച ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ വരി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. എങ്കിലും ഞാനതൊന്ന് വായിക്കാം. As the work of Christ, liturgy is also an action of the church. അത്രയും ഭാഗം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. It makes the church present and manifest her as the visible sign of the communion between God and men. It engages the faithful in the new life of the community and involves the conscious, active and fruitful participation of everyone. അവിടെ കോട്ട് ചെയ്തിരിക്കുന്നത് സാക്രോസാങ്ക്തം കൊഞ്ചീലിയം എന്ന് പറയുന്ന രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ ഡോക്യുമെന്റ് 11-ാം ഖണ്ഡമാണ്. നമുക്കിതിൻ്റെ മലയാളം ഈ it makes the church എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്ന ഭാഗത്തിൻ്റെ ദൈവവും മനുഷ്യരും തമ്മിലുള്ള സംസർഗത്തിൻ്റെ കാണപ്പെടുന്ന അടയാളമെന്ന നിലയിൽ സഭയെ ഇത് സന്നിഹിതമാക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. എല്ലാവരുടെയും സചേതനവും സജീവവും സഫലവുമായ പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് സമുദായത്തിന്റെ പുതിയ ജീവനിലേക്ക് അത് വിശ്വാസികളെ ആവാഹിച്ച് ഒന്നാക്കുന്നു. സാക്രോസാങ്ക്തം കൊഞ്ചീലിയം 11. ഈ കത്തോലിക്ക സഭയുടെ മതബോധനം എന്ന് പറഞ്ഞിട്ട് POസിൽ നിറക്കിയിരിക്കുന്ന ഒരു തർജ്ജമയുണ്ട്. ആ തർജ്ജമ അല്ല ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റേതായ ഒരു തർജ്ജമ ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് കുറച്ച് ഒരു അപാകതയുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുകൊണ്ടാണ് ഞാൻ എൻ്റേതായ തരത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കത്തോലിക്ക സഭയുടെ മതബോധനം വെച്ച് നോക്കുമ്പോൾ എല്ലാ വാക്കുകളും അതിലുള്ളത് പോലെ ആയിരിക്കില്ല. നിങ്ങളെ ഇംഗ്ലീഷും പിന്നെ എൻ്റെ തർജ്ജമയൊന്ന് ഒത്തു നോക്കാം. ആ തർജ്ജമ ഉപയോഗിക്കാം. അത് മോശം തർജ്ജമയെന്നല്ല, എങ്കിലും ചില കാര്യങ്ങളിൽ കുറച്ചുകൂടി പ്രസിഷൻ ഉണ്ടാകണമെന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റേതായ തരത്തിൽ ഞാൻ തർജ്ജമ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് താരതമ്യം ചെയ്തിട്ട് ഏതാണ് നല്ലത്, ഏതാണ് സ്വീകരിക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം.
ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ഒന്ന്, ദൈവവും മനുഷ്യരും തമ്മിലുള്ള സംസർഗത്തിൻ്റെ കാണപ്പെടുന്ന അടയാളമാണ് സഭ. ദൈവവും മനുഷ്യരും തമ്മിലുള്ള സംസർഗം, കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ കാണപ്പെടുന്ന അടയാളമാണ് സഭ. അത് സന്നിഹിതമാക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്യാണ് ലിറ്റർജി. കാരണം എന്താണ്? അത് ക്രിസ്തുവിൻ്റെ പ്രവൃത്തി ആയതുകൊണ്ട് സഭയുടെ പ്രവൃത്തിയാണ്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ പ്രവൃത്തി സഭയുടെ പ്രവൃത്തിയാകുന്നത്. അതിലൊരാൾ കമൻറ്റുമായിട്ട് വന്നു, ഇതൊന്നും ബൈബിളിൽ ഇല്ലല്ലോ എന്ന്. അതിന് ഞാൻ അദ്ദേഹത്തിന് ബൈബിൾ വാക്യങ്ങളടക്കം ഇല്ലേ ചില ചോദിച്ചപ്പോൾ ഉത്തരം മുട്ടിപ്പോയിട്ടുണ്ട്. അപ്പം ഞാൻ കൃത്യം ബൈബിളിലെ വചനങ്ങൾ വെച്ച് തന്നെയാണ് ഇതൊക്കെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുക. പിന്നെ തമ്പനയിൽ മാത്രം കണ്ട് പോകാതെ വീഡിയോ കേൾക്കുക. അപ്പം നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടും, ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടും. തമ്പനയിൽ കണ്ട് കമൻ്റ് ഇട്ടിട്ട് കാര്യമില്ല, വീഡിയോ കേട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, ഞാൻ ഒന്നുകൂടി പറയാം. ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയാണ് ലിറ്റർജി എന്നതുകൊണ്ട് അത് സഭയുടെ പ്രവൃത്തിയാണ്. അത് ക്രിസ്തുവിൻ്റെ പ്രവൃത്തി സഭയുടെ പ്രവൃത്തി ആയതുകൊണ്ട് ഈ ദൈവവും മനുഷ്യരും തമ്മിലുള്ള കൂട്ടായ്മയുടെ കാണപ്പെടുന്ന അടയാളമാണ് സഭ. അത് ലിറ്റർജിയാണ് സഭയെ സന്നിഹിതമാക്കുന്നതും ആവിഷ്കരിക്കുകയും ചെയ്യുന്നത്. ഇത്രയും വലിയൊരു സംഗതി ആയതുകൊണ്ട് എല്ലാവരുടെയും സചേതനവും, കോൺഷ്യസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന വാക്കാണ് സചേതനവും, പിന്നെ ആക്റ്റീവ സജീവവും, പിന്നെ ഫ്രൂട്ട്ഫുൾ സഫലവും, അങ്ങനെയുള്ള, അതായത് എല്ലാവരുടെയും സചേതനവും സജീവവും സഫലവുമായി പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് സമുദായത്തിന്റെ പുതിയ ജീവനിലേക്ക് അത് വിശ്വാസികളെ ആവാഹിച്ചൊന്നാക്കുന്നു. എൻഗേജസ് എന്ന വാക്കിനാണ് ആഗിരണം ചെയ്യുന്നതാണ് ഈ POC തർജ്ജമയിൽ ഞാൻ ആവാഹിച്ച് ഒന്നാക്കുന്നു എന്നാണ് എൻഗേജ്മെന്റ്. അപ്പം അത് കുറച്ചുകൂടി ഭയങ്കര ഇല്ലേ, നമ്മളൊരു മനസ്സമ്മതത്തിനെ എൻഗേജ്മെന്റ് എന്നാ പറയുക, ഏതാണ്ട് അതുപോലെ ഇത് ഇങ്ങനെ ഉൾച്ചേർത്താണ്. അപ്പം ഉൾച്ചേർത്ത് ഒന്നാക്കുന്നുവെന്നോ ആവാഹിച്ചൊന്നാക്കുന്നൊക്കെ വേണം പറയാനായിട്ട്. ലിറ്റർജി ആയതുകൊണ്ടാണ് ഞാൻ ആവാഹിച്ചു എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സമുദായത്തിൻ്റെ പുതിയ ജീവനിലേക്ക് അതൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഞാനൊരു വൈദികരുടെ ഒരു മീറ്റിങ്ങിൽ അപ്പോൾ കുർബാന അർപ്പിച്ച് പ്രസംഗം പറയാനായിട്ട് എന്നോട് പറഞ്ഞു. അപ്പോൾ 25 വർഷം എത്തിയ വൈദികരുടെ ഒരു മീറ്റിംഗാണത്. അപ്പോൾ ഞാനൊരു വൈദികരുടെ ഒരു സമ്മേളനമൊക്കെ ആകുമ്പോൾ എപ്പോഴും ചെറിയ ഹോമിലിയാണ്. അവർ ദീർഘമുള്ള ഹോമിലി പറയുമെങ്കിലും അവർക്ക് കേൾക്കാൻ ചെറിയ ഹോമിലികളാണ് അവർക്ക് ഇഷ്ടം. അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് പറയണമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ 5 മിനിറ്റ് കൊണ്ട് ഞാൻ എന്താണ് ഈ പുതിയ ജീവൻ അല്ലെങ്കിൽ നിത്യജീവൻ എന്ന് അവതരിപ്പിച്ചു. ഞാനൊരു മാതൃകയെല്ലാം കാണിച്ചിട്ടാണ് അവതരിപ്പിച്ചത്.
പ്രസംഗം കഴിഞ്ഞ് കുർബാന കഴിഞ്ഞപ്പോൾ ഈ അച്ഛന്മാരിൽ ചിലർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അവർ പട്ടം കെട്ടിയിട്ട് 25 കൊല്ലം കഴിഞ്ഞേ അവർ പറഞ്ഞു, അച്ഛോ ഇന്നാണ് എന്താണ് നിത്യജീവൻ എന്നെനിക്ക് മനസ്സിലായത്. നിത്യജീവൻ എന്ന് എന്താണെന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ അവരോട് പറഞ്ഞ കാര്യം, ആ മാതൃക കാണിക്കാൻ എൻ്റെ കയ്യിൽ സംഗതി ഇവിടെ ഇല്ല, എന്നാലും ഞാൻ പെട്ടെന്നൊന്ന് പറയാം. സസ്യജീവൻ, ചെടിയൊക്കെ എടുത്ത് ഇല്ലേ, ചെടികൾക്ക് ജീവനുണ്ട്, സസ്യജീവൻ. ജീവൻ്റെ അടുത്ത ഘട്ടം മൃഗജീവൻ, പട്ടിയോ പൂച്ചയോ പശുവോ നോക്കുക അല്ലെ, മൃഗജീവൻ. പിന്നെ മനുഷ്യജീവൻ. അപ്പം ജീവൻ്റെ ഒരു പരിണാമമുണ്ട്, സസ്യജീവൻ, മൃഗജീവൻ, മനുഷ്യജീവൻ. അപ്പം ഈ ജീവൻ എന്നത് ജീവനായിരിക്കണമെങ്കിൽ മരിക്കാതിരിക്കണ്ടേ? മരിച്ചാൽ പിന്നെ ജീവനില്ലല്ലോ. സസ്യജീവൻ മരിക്കും, മൃഗജീവൻ മരിക്കും, മനുഷ്യരും മരിക്കും. അപ്പം ജീവൻ ജീവനായിരിക്കണമെങ്കിൽ ഈ മനുഷ്യജീവൻ സസ്യജീവനിൽ നിന്ന് മൃഗജീവനിലേക്ക് വന്നു, മൃഗജീവൻ മനുഷ്യ ജീവനിലേക്ക് എത്തി. ഈ മനുഷ്യജീവൻ അടുത്തൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കണ്ടേ? ശാസ്ത്രം അനുസരിച്ചാണ് ഞാൻ പറയണേ. ജീവൻ ജീവനായിരിക്കണമെങ്കിൽ അത് മരിക്കാതിരിക്കണം, എങ്കിലും ജീവനാകൂ. മരിച്ചു പോകുന്നത് ജീവനല്ലല്ലോ. അപ്പോൾ ഈ മനുഷ്യജീവൻ ശാസ്ത്രമനുസരിച്ച് തന്നെ മനുഷ്യജീവൻ അടുത്തൊരു ഘട്ടത്തിലേക്ക്, അന്തിമഘട്ടത്തിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. ഈ അന്തിമഘട്ടം എന്ന് പറയുന്നത് മരണത്തിൻ്റെയും അഴുകലിൻ്റെയും നിയമങ്ങൾക്ക് വിധേയമല്ലാത്തതായിരിക്കണം. എന്നാലേ ജീവൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അതിനെയാണ് പുതിയ ജീവൻ എന്ന് പറയണേ. ഗ്രീക്ക് ഭാഷയിൽ സൊയെ എന്നാണ് പറയുക, സൊയെ. ഇപ്പം നമുക്കിപ്പോൾ സസ്യജീവൻ, ബയോളജി, ജീവശാസ്ത്രം, ബിയോസ് എന്ന് പറയുന്നത് ബിയോസ് ഗ്രീക്കിൽ സാധാരണ ജീവശാസ്ത്രപരമായ ജീവൻ, സസ്യജീവൻ, മൃഗജീവൻ, മനുഷ്യജീവൻ, ജീവശാസ്ത്രപരമായ ജീവൻ. പക്ഷെ അത് മരിക്കും. ജീവശാസ്ത്രപരമായ ജീവൻ അതീതമായൊരു ജീവനുണ്ട്. അതിനാണ് സൊയെ, നിത്യജീവൻ, സമൃദ്ധമായ ജീവൻ എന്നൊക്കെ പറയുന്നത്. കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഞാൻ അത് യുക്തിവാദികളോട് എങ്ങനെ പറയാം, നിരീശ്വരന്മാരോട് എങ്ങനെ പറയാം എന്നൊക്കെ സൂചന നൽകിയിരുന്നു. അപ്പോൾ ഈ പുതിയ ജീവൻ എന്ന് പറയുന്നത് മരണത്തിൻ്റെയും അഴുകലുടെയും നിയമങ്ങൾക്ക് വിധേയമല്ലാത്ത ജീവനാണ്. ആ ജീവൻ നമുക്ക് ലഭിക്കുന്നത് മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ആളുമായിട്ട് സംയോഗത്തിലാകുമ്പോഴാണ്. അതാണ് കൂദാശകൾ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് മാമോദീസ, സ്ഥൈര്യലേപനം, കുർബാനയിലൊക്കെ സംഭവിക്കുക അങ്ങനെയാണ്. ഞാനത് പറയുന്ന വ്യാഖ്യാനം എന്താണ്? കർത്താവിൻ്റെ ഉത്ഥിതനായ കർത്താവിൻ്റെ തുറന്ന് കിടക്കുന്ന പാർശ്വത്തിൽ അവിടെ നിന്നൊഴുകിയ ജീവജലത്താലും അവിടെ നിന്നൊഴുകിയ ജീവരക്തത്താലും ഒന്നാക്കപ്പെടുക. ജീവജലം മാമോദീസ, ജീവരക്തം കുർബാന. അപ്പോൾ മാമോദീസ സ്വീകരിക്കുമ്പോൾ നമ്മൾ പുഴയിലെ വെള്ളത്തിലല്ല മാമോദീസ മുങ്ങുന്നത്. ക്രിസ്തീയ മാമോദീസ, സ്നാപകയോഹന്നാന്റെ മാമോദീസ പുഴയിലാണ്. അത് ഒരുക്ക സ്നാനമാണ്, കൂദാശയല്ല. കൂദാശ എന്ന് പറയുന്നത് കർത്താവിൻ്റെ പാർശ്വത്തിൽ ഒഴുകിയ ജീവജലം കൊണ്ടുള്ള സ്നാനമാണ്. ആ സ്നാനം കൊണ്ട് അവിടെ നിന്ന് ഒഴുകിയ രക്തം കൊണ്ട് അവിടെ ഒട്ടിച്ചു ചേർക്കപ്പെടുകയാണ്. മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്ത കർത്താവിന് ശരീരത്തിലേക്ക് ഉൾച്ചേർക്കപ്പെടുകയാണ്. നിങ്ങൾ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലേക്ക്, നാമത്തിൽ നമ്മൾ തർജ്ജമ ചെയ്യണേ, ശരിക്കും തർജ്ജമ വേണ്ടത് നാമത്തിലേക്ക് എന്നാണ്. ക്രിസ്തുവിലേക്ക്. ക്രിസ്തുവിന്റെ നാമമാണ് ദൈവത്തിന്റെ നാമം.
ഇല്ലേ, യാഹ്വേ എന്ന നാമം ഒരാളാണ്, യേശു എന്ന ആളാണ്, യേശുവ എന്ന ആളാണ്, അതാണ് യാഹ്വേ. അപ്പൊ അവന്റെ നാമത്തിലേക്ക് നമ്മൾ ഉൾച്ചേർക്കപ്പെടുകയാണ്. ഇതാണ്. അപ്പോൾ നമുക്ക് പുതിയ ജീവനിലേക്ക് നമ്മൾ ഉൾച്ചേർക്കപ്പെടുകയാണ് മാമോദീസ യിലൂടെയൊക്കെ. ഈ ലിറ്റർജി എന്ന് പറയുന്നത് അത് തന്നെയാണ്, ഈ ഉൾച്ചേർക്കപ്പെടലാണ്, പുതിയ ജീവനിലേക്ക് ആവാഹിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആവാഹിക്കുക. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞാൽ അത് ക്ലിയർ ആവുള്ളൂ. ഇപ്പോൾ മരിച്ചവൻ ഉത്ഥാനം ചെയ്തിട്ടുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ? ശ്രീബുദ്ധനോ ശ്രീരാമനോ ശ്രീകൃഷ്ണനോ മുഹമ്മദോ ആരെങ്കിലും ഇല്ല. അവർ ആരും തന്നെ മരിച്ചവൻ ഉത്ഥാനം ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ മരണത്തിൻ്റെയും അഴുകലിൻ്റെയും നിയമങ്ങൾക്ക് വിധേയമല്ലാത്തൊരു ജീവനിലേക്ക് അവരാരും പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്രിസ്തു എന്ന ആളിലേക്ക് ഉൾച്ചേർക്കപ്പെട്ടാലേ ഈ പുതിയ ജീവൻ, അതായത് മരണത്തിൻ്റെയും അഴുകലിൻ്റെയും നിയമങ്ങൾക്ക് വിധേയമല്ലാത്ത ജീവൻ കിട്ടൂ. അതുകൊണ്ടാണ് ക്രിസ്തുവിലേക്ക് തന്നെ സ്നാനപ്പെടണം എന്ന് നമ്മൾ പറയുന്നതിന് കാരണം. അത് അഹങ്കാരം കൊണ്ടോ നമ്മൾ മറ്റുള്ള കേമന്മാരായതുകൊണ്ടോ അല്ല, സത്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ ഒന്നുകൂടി ഞാൻ പറയാം, ദൈവവും മനുഷ്യരും തമ്മിലുള്ള സംസർഗത്തിന്റെ കാണപ്പെടുന്ന അടയാളം എന്ന നിലയിൽ സഭയെ ഇത് സന്നിഹിതമാക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. എല്ലാവരുടെയും സചേതനവും സജീവവും സഫലവുമായ പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് സമുദായത്തിന്റെ പുതിയ ജീവനിലേക്ക് അത് വിശ്വാസികളെ ആവാഹിച്ച് ഒന്നാക്കുന്നു. ഇതെല്ലാം സംഭവിക്കുന്ന കാരണം ഇത് ക്രിസ്തുവിന്റെ പ്രവൃത്തിയാണ് എന്നതുകൊണ്ടാണ്. ക്രിസ്തുവിന്റെ പ്രവൃത്തിയായതുകൊണ്ട് അത് സഭയുടെ പ്രവൃത്തിയാണ്. സഭയുടെ പ്രവൃത്തിയായതിനാൽ അല്ലേ, ക്രിസ്തുവിന്റെ പ്രവൃത്തിയായതിനാൽ സഭയുടെ പ്രവൃത്തി. അതിനാൽ ദൈവവും മനുഷ്യരും തമ്മിലുള്ള കൂട്ടായ്മയുടെ സംസർഗത്തിന്റെ കാണപ്പെടുന്ന അടയാളം എന്ന നിലയിൽ സഭയെ ലിറ്റർജി സന്നിഹിതമാക്കുകയും ആവിഷ്കരിക്കുകയുമാണ്. സഭയുടെ ആവിഷ്കാരമാണ് ലിറ്റർജി. സഭയെ സന്നിഹിതമാക്കുകയാണ് ലിറ്റർജി. ഈ സഭ എന്ന് പറയുന്നത് ഒരു വിശുദ്ധ കൂട്ടായ്മയാണ്. ദൈവവും മനുഷ്യരും തമ്മിലുള്ള സംസർഗത്തിന്റെ കൂട്ടായ്മയുടെ കാണപ്പെടുന്ന അടയാളമാണ് കത്തോലിക്ക സഭ, തിരുസഭ. അതിനാൽ ഈ എല്ലാ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ബോധപൂർവമായ, സജീവമായ, ഊർജ്ജസ്വലമായ, സഫലമായ പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ടാണ് ഈ പറഞ്ഞ മരണത്തിൻ്റെയും അഴുകലിൻ്റെയും നിയമങ്ങൾക്ക് വിധേയമല്ലാത്ത പുതിയ ജീവനിലേക്ക് വിശ്വാസികളെ ആവാഹിച്ച് ഒന്നാക്കുന്നത്. എന്തൊരു വലിയൊരു കർമ്മമാണ്, പരിശുദ്ധ കർമ്മമാണ് ഈ ലിറ്റർജിയിൽ സംഭവിക്കുന്നതെന്നാണ് ഈ 1071 എഴുതി വച്ചിരിക്കുന്നത്. ഇവിടെ കോട്ട് ചെയ്തിരിക്കുന്നത് ഇല്ലേ, സചേതനവും സജീവവും സഫലവുമായ പങ്കാളിത്തം എന്ന് കോട്ട് ചെയ്തിരിക്കുന്നത് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലെ ഡോക്യുമെന്റാണ്, സാക്രോസാങ്ക്തും കൊഞ്ചീലിയും 11. അത് നമ്മൾ അതിൻ്റെ വ്യാഖ്യാനം അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. ഈ കോട്ട് ചെയ്യുമ്പോൾ അത് കോട്ട് ചെയ്യുന്നതിൻ്റെ അർത്ഥമുണ്ടല്ലോ, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഒന്നുകൂടി 2 പ്രാവശ്യം 3 പ്രാവശ്യം അയവിറക്കി കേട്ടാലാണ് ഞാൻ പറഞ്ഞ അതിൻ്റെ ഫുൾ സെൻസിൽ കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നണേ. കാരണം ഇതിൻ്റെ ഈ ഓരോ വാക്കുകളും പിന്നെയും പിന്നെയും വ്യാഖ്യാനിക്കേണ്ടതാണ്. അങ്ങനെ പോയാൽ നമ്മൾ സ്ഥലത്ത് എത്തില്ല എന്നതുകൊണ്ടാണ് ഞാൻ ചെറിയ വ്യാഖ്യാനത്തിൽ ഒതുക്കി നിർത്തുന്നത്. നിങ്ങൾ പല പ്രാവശ്യം കേൾക്കണമെന്നും അതേക്കുറിച്ച് പഠിക്കണമെന്നും ധ്യാനിക്കണമെന്നും ഇനി ലിറ്റർജിയിൽ പങ്കെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാന പങ്കെടുക്കുമ്പോൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒന്ന് ഓർക്കണം, നോട്ടെക്കുറിച്ചും പോകണം, എന്നിട്ട് പള്ളി ചെന്ന് ധ്യാനിക്കണം. ഇതെല്ലാം ധ്യാനിച്ച് കഴിഞ്ഞിട്ട് അതിൽ പങ്കെടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ സചേതനവും സജീവവും സഫലവുമായ ഒരു പാർട്ടിസിപ്പേഷൻ, ഒരു പങ്കാളിത്തം കുർബാനയിൽ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.